നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സമരാഗ്നി വേദിയിൽ ദേശീയ ഗാനം തെറ്റിച്ചു പാടി പാലോട് രവി. ഗാനം തെറ്റിയെന്ന് മനസ്സിലായി വേഗത്തിൽ അതിന് തടയിട്ട് ടി സിദ്ദിഖ്. നാടകീയമായ സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം സമരാഗ്നി വേദിയിലുണ്ടായത്. ഇപ്പോൾ ഇതാ ഈ സംഭവ വികാസങ്ങളെ ട്രോളി വി ശിവൻകുട്ടി മന്ത്രി രംഗത്ത് വന്നിരിക്കുകയാണ്. പക്ഷേ അതേ കണക്കിന് തന്നെ വി ശിവൻകുട്ടിയെയും ആളുകൾ കമന്റിലൂടെ ട്രോളിയിരിക്കുകയാണ്. സന്ദേശം എന്ന രാഷ്ട്രീയാത്മക സിനിമയിലെ മാമുക്കോയുടെ ചിത്രം പങ്കുവച്ച് പ്രതിഭാധനനായ ഒരു അഭിനേതാവായിരുന്നു മാമുക്കോയ എന്നായിരുന്നു വി ശിവൻകുട്ടി Facebook ഇൽ കുറിപ്പിട്ടത്. സമ്മിശ്ര കമന്റുകളാണ് ഈ ചിത്രത്തിന് വന്നത്. എല്ലാ പലരും മന്ത്രിയുടെ ആ ഒരു ട്രോളിനെ ആസ്വദിക്കുകയും അതിനനുസരിച്ച് കമന്റുകൾ ഇടുകയും ചെയ്തപ്പോൾ മറ്റൊരു കൂട്ടം വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉന്നയിച്ചത്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിമർശനമാണ് കൂടുതലും ഈ ഒരു പോസ്റ്റിന് കമന്റായി വന്നിട്ടുള്ളത്. അതിലെ ചില കമന്റുകൾ ഇങ്ങനെയാണ്: ഒരു പാവം പയ്യനെ കുറെ ക്രിമിനൽ ചേർന്ന് പട്ടിണി കിട്ടും. വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ ഇരുന്ന് മാമുക്കോയുടെ കോമഡി കണ്ട് ചിരിക്കുന്നു. ലേശം ഉളുപ്പ്, ഇരിക്കുന്ന ആ കസേരയോടെങ്കിലും കുറച്ച് ബഹുമാനം കാണിക്കണം എന്നായിരുന്നു ഒരാളുടെ കമന്റ്. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: വിദ്യാഭ്യാസ മന്ത്രി എസ് എഫ് ഐ പിള്ളേർ ഒരുത്തനെ മൂന്ന് ദിവസം കുടിവെള്ളം കൊടുക്കാതെ കൊന്നത് അറിഞ്ഞിനോ? അറിയില്ല, കാരണം അവരൊക്കെ നിങ്ങളെ കണ്ടാണ് വളർന്നതെന്നായിരുന്നു മറ്റൊരു വ്യക്തിയുടെ കമന്റ്. വേറൊരു വ്യക്തി കമന്റ് ഇട്ടത് ഇങ്ങനെയാണ്: വയനാട്ടിലെ വെറ്റിനറി കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ മൂന്ന് ദിവസം കുടിവെള്ളം കൊടുക്കാതെ ഒരു കൂട്ടം നരാധമന്മാർ കൊന്നത് അറിഞ്ഞിനോ? അതിനെതിരെ എന്തെങ്കിലും ഒരു പ്രതിഷേധമുണ്ടായോ? വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളെ ആശ്വസിപ്പിച്ചോ? ഇത്തരത്തിലുള്ള മൗനമാണ് കോളേജുകളിലെ റാഗിങ്ങും ആൾക്കൂട്ട വിചാരണകളും അവസാനിക്കാത്തതിന്റെ കാരണം എന്നിങ്ങനെയാണ് മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ വിമർശനം ഉയർന്നിരിക്കുന്നത്. ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ശിവൻകുട്ടി നടത്തിയ പ്രതിഷേധത്തെയും ആളുകൾ ഈ ഒരു പോസ്റ്റിന് കീഴിൽ വിമർശന വിധേയമാക്കിയിരിക്കുകയാണ്. എന്തായാലും വി ശിവൻകുട്ടി പങ്കുവച്ച സമരാഗ്നിയെ ട്രോൾ ചെയ്ത് അദ്ദേഹം പങ്കുവച്ച ഒരു ചിത്രത്തിന് കീഴിൽ ഇത്തരത്തിലുള്ള വിമർശന കമന്റുകളും കൂടി വരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം കഴിഞ്ഞ ദിവസം കെ പി സി സിയുടെ സമരാഗ്നി യാത്രയുടെ സമാപന സമ്മേളനത്തിൽ ദേശീയഗാനം തെറ്റിച്ചു ചൊല്ലി Thiruvananthapuram D C C president Palode Ravi. സമാപന സമ്മേളനം അവസാനിച്ച ശേഷം ദേശീയഗാനം ആലപിക്കാനെത്തിയ പാലോട് രവിക്ക് ആദ്യ വരി തന്നെ തെറ്റിപ്പോയി. അബദ്ധം മനസ്സിലായ ഉടൻ തന്നെ T Siddique M L A mic പിടിച്ചു വാങ്ങി. അവിടെ സി ഡി ഇട്ടോളുമെന്ന് പറഞ്ഞ് രവിയുടെ മൈക്കിന് മുന്നിൽ നിന്ന് മാറ്റി. ഒടുവിൽ വനിതാ നേതാവ് എത്തിയാണ് ദേശീയഗാനം പൂർത്തിയാക്കിയത്. സംഭവം വൈറലായി. അതിനിടെ സമരാഗ്നി സമാപന ചടങ്ങിൽ പ്രവർത്തകർ നേരത്തെ പിരിഞ്ഞുപോയതിൽ അമർഷം പ്രകടിപ്പിച്ച് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. സമരാഗ്നിയുടെ രാഷ്ട്രീയ പ്രാധാന്യം പ്രവർത്തകർ മനസ്സിലാക്കുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. പിന്നാലെ വേദിയിൽ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സുധാകരനെ തിരുത്തി. തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ സമരാഗ്നി സമാപന പരിപാടിയിൽ പ്രസംഗിക്കുകയായിരുന്നു ഇരുവരും. നേതാക്കൾ സംസാരിച്ചു തീരുന്നതിന് മുമ്പ് പ്രവർത്തകർ പിരിഞ്ഞുപോയി തുടങ്ങിയതാണ് സുധാകരനെ ചൊടിപ്പിച്ചത്. നമ്മൾ കൊട്ടിഘോഷിച്ച് വലിയ സമ്മേളനങ്ങൾ നടത്തും, രണ്ടാൾ പ്രസംഗിച്ച് കഴിയുമ്പോഴേക്കും ആളുകൾ പോകാൻ തുടങ്ങും. ഈ കസേരകളൊക്കെ നേരത്തെ കാലിയായി. ലക്ഷക്കണക്കിന് രൂപ മുടക്കി പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു എന്നായിരുന്നു സുധാകരന്റെ ചോദ്യം. ന്യൂസ് ഡെസ്ക് malayalivartha.